ഞാൻ ഒരിക്കലും കേൾക്കരുതേ എന്ന് വിചാരിച്ചൊരു വാക്ക് തന്നെയായിരുന്നു "We will miss you Luna" എന്ന് പറയുന്ന ആ ഒരു വാക്ക്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഒരു സങ്കടത്തിലാണ്. അവരുടെ ഒരു നായകൻ Adrian Luna എന്ന് പറയുന്ന താരം ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കളത്തിലില്ല. അദ്ദേഹം 3 മാസം ഇഞ്ചുറി പറ്റിയതിനെ തുടർന്നിട്ട് 3 മാസം കഴിയും ഈ സീസണ് നഷ്ടമാകുന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലത്തെ ആ ഒരു മത്സരം കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് ലൂണയുടെ ആ ഒരു അഭാവം നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിപിൻ ആ അഭാവമൊക്കെ നികത്താൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ലൂണക്ക് പകരം ലൂണ മാത്രമേ ഉള്ളൂ, അത് ഉറപ്പാണ്. ഇവിടെ പല കളിക്കാരും വന്നു പോയിട്ടുണ്ട്, പക്ഷേ ഇത്രമേൽ സ്പെഷ്യലായിട്ടുള്ളൊരു കളിക്കാരൻ എൻ്റെ ഒരു റിയൽ ലൈഫിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കില്ല. കാരണം അയാൾ കാണിച്ചു കൂട്ടുന്നത് വളരെ വിലപ്പെട്ട സംഭവം തന്നെയാണ്. ചെന്നൈയിൻ FC-ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ പനിച്ചിറങ്ങിയ മനുഷ്യൻ പരിക്ക് പറ്റി തളർന്നിരിക്കുമ്പോൾ ഏതൊരു ആരാധകൻ്റെയും കണ്ണ് നിറയാതെ പോയിട്ടില്ല. അത്രക്കും ഒരു ഫീലേനി ആ ഒരു ഇരുത്തത്തിനൊക്കെ. പിന്നീട് കാലിൽ നിന്നും ചോരൊലിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് പരിശീലനത്തിലാണ് ലൂണയുടെ ആ ഒരു പരിക്ക് മൂർച്ഛമായത്. അതായത് അത്രയും നല്ല പരിക്ക്, വലിയ പരിക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. ഒരു പക്ഷേ ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയായിരുന്നു അത്. എന്നെ പോലെ തന്നെ ഏതൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് ലൂണ പരിക്ക് കൊണ്ട് സീസൺ മിസ്സായി, അതല്ലെങ്കിൽ ഇനി സീസണിലേക്ക് കടന്നു വരില്ല, സർജറിക്ക് വിധേയമായിട്ടുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു വാർത്ത. നമുക്ക് പകരക്കാരനായിട്ട് പല ആൾക്കാരെയും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടീം അംഗങ്ങൾ നോക്കുന്നുണ്ട്. നമ്മുടെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ പകരക്കാരൻ്റെ ഒരു വേഷത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പല വിദേശ താരങ്ങളെയും നോക്കി നടക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കണ നിങ്ങളൊന്ന് പറയ്, ലൂണക്ക് പകരം വെക്കാൻ ആരെങ്കിലും വരുമോ എന്നുള്ളത്. ചിലപ്പോൾ നല്ലൊരു കളിക്കാരൻ വന്നേക്കാം, പക്ഷേ അയാളുടെ പ്രകടനവും ലൂണയുടെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്നാലും ആ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ ലൂണയെ മാറ്റി നിർത്തിയിട്ട് അയാളെ കാണാനൊന്നും ഒരിക്കലും ഒരു ആരാധകനും സങ്കല്പിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത വാക്ക് കേട്ടു, വളരെ ഷോക്കായിട്ടുള്ളൊരു സംഭവമായി മാറി. ഇനി എന്ത് എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഞാനൊക്കെ. എന്താ പറയുക, ഈ ഒരു സീസണിൽ നമ്മൾ കപ്പടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂണയുടെ ആ ഒരു പുഞ്ചിരി കണ്ടിട്ട് ആ കപ്പൊക്കെ കയ്യിലേന്തി വരുന്ന ഒരുപാട് ദൃശ്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടിയ മനുഷ്യനാണ്. എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. 90 മിനിറ്റുകളും ഗ്രൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടീമിന് വേണ്ടിയിട്ട് മണ്ടിപ്പാഞ്ഞ് കളിക്കുകയാണ്, ഓടിപ്പാഞ്ഞ് കളിക്കുന്നൊരു മനുഷ്യൻ. ഇത്രയും നല്ല മനുഷ്യനെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുമോ? അതൊരു സംശയാസ്പദമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഷൈജുവേട്ടൻ പറഞ്ഞതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങോട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും മിന്നുന്ന ലൂണ. അതുപോലെ തന്നെയാണ് ലൂണ എന്ന് പറയുന്ന കളിക്കാരൻ. കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, ISL എന്ന് പറയുന്ന ഈ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഗുകളിൽ ഒന്നായിട്ടുള്ള ഈ ലീഗിന് പോലും മുതൽക്കൂട്ടായിരുന്ന ആ ഒരു ഉറുഗൻ മിഡ്ഫീൽഡർ, അയാൾ വന്നിറങ്ങുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാരണം ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഇതുപോലെ ഒന്നും നേടാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് സീസണിൽ തന്നെ അയാൾ ആരാണെന്ന് നമുക്ക് കാണിച്ചു തന്നു. രണ്ടാമത്തെ സീസണിലും അയാൾ ആരാണെന്ന് കാണിച്ചു തന്നു. മൂന്നാമത്തെ സീസണിൽ അയാളില്ലാതെ മറ്റൊരു മത്സരം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലായി. കാരണം അയാളെ മാറ്റി നിർത്താൻ പറ്റൂല. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ ലൂണ ഇല്ല, ലൂണയെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ട് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെ വന്നാലും ഈ ഒരു വാക്ക് എനിക്ക് പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് പറ്റൂല. നിങ്ങളെവിടെ തന്നെ എത്തിയാലും നിങ്ങളെത്ര തന്നെ മാറി നിന്നാലും ഒരിക്കലും മറക്കാത്ത ഒരു ജനഹൃദയം തന്നെ ആ കാൽക്കീൻ്റെ ആരാധകരായിട്ടുണ്ടാവും. Yes, Adrian Luna, we will miss you man.